നമസ്കാരം. യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിൽ ഏർപ്പെടാൻ തയ്യാറെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. എല്ലാ ബന്ദികളെയും ഒറ്റത്തവണയായി മോചിപ്പിച്ച് ശത്രുത അവസാനിപ്പിക്കാനുള്ള 5 വർഷത്തെ കരാറിന് തയ്യാറാണെന്നാണ് വാർത്താ ഏജൻസിയായ AFPയോട് ഹമാസിലെ ഉന്നതർ വ്യക്തമാക്കിയത്. ഏപ്രിൽ 17-ന് 10 ബന്ദികളെ മോചിപ്പിക്കുന്നതിലൂടെ 45 ദിവസത്തെ വെടിനിർത്തലിനുള്ള ഇസ്രയേൽ നിർദ്ദേശം നിരസിച്ചതിന് പിന്നാലെയാണ് ഹമാസിന്റെ ഈ പുതിയ പ്രഖ്യാപനം. കരാർ യുദ്ധം അവസാനിപ്പിക്കുന്നതാകണമെന്നാണ് ഹമാസ് നേരത്തെയും ആവശ്യപ്പെട്ടത്. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായി പിന്തിരിയണം, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം, യുദ്ധം തകർത്ത പലസ്തീനിൽ മാനുഷിക സഹായം എത്തണമെന്നുമാണ് ഹമാസിന്റെ നിലപാട്. അതേസമയം ഗാസയിൽ ഇന്ന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 17 പേരാണ് കൊല്ലപ്പെട്ടത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അനേകം പേർ കുടുങ്ങിക്കിടക്കുന്നതായും ഏജൻസി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം gaza സിറ്റിയിലെ ഷെജയ്യയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം 35 പേർ കൊല്ലപ്പെട്ടിരുന്നു. ബഹുനില കെട്ടിടം ഇസ്രയേൽ തകർക്കുകയായിരുന്നു. മുതിർന്ന ഹമാസ് നേതാവിനെയാണ് ലക്ഷ്യമിട്ടതെന്നായിരുന്നു ഇസ്രയേലിന്റെ പ്രതികരണം. 2023 ഒക്ടോബറിൽ ഗാസയിൽ ആരംഭിച്ച ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 60,000-ത്തോളമായി കഴിഞ്ഞു. 1.5 ലക്ഷത്തിലേറെ പേർ പരിക്കേറ്റതായും gaza ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസയിലുടനീളം സഹായ വിതരണം ഉൾപ്പെടെ സ്തംഭിച്ച നിലയിലാണ്. അതേസമയം ഹമാസിനെതിരെ രൂക്ഷ വിമർശനവുമായി പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും രംഗത്തെത്തിയിരുന്നു. ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഹമാസിനെ നിരായുധീകരിക്കണമെന്നും ഗാസയുടെ നിയന്ത്രണം കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഹമാസിനെ നായകളുടെ സന്തതികൾ എന്നായിരുന്നു മുഹമ്മദ് അബ്ബാസ് വിശേഷിപ്പിച്ചത്. ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിൽ ഹമാസ് തൊടുന്യായം പറഞ്ഞാൽ ഗാസയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഇസ്രയേൽ ആക്രമണം തുടരുമെന്നും അബ്ബാസ് പറഞ്ഞിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായി ആവശ്യമായ സഹായവും പുനർനിർമ്മാണവും അനുവദിക്കുന്നതിന് സുസ്ഥിരമായ സംവിധാനങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായും പിൻവാങ്ങണമെന്നായിരുന്നു അബ്ബാസ് ആവശ്യപ്പെട്ടത്. ഗാസയുടെ പുനർനിർമ്മാണത്തിൽ പലസ്തീൻ ജനതയുടെ കുടിയിറക്കം ഒരിക്കലും ഉൾപ്പെടരുത്. അതേസമയം തങ്ങൾക്കെതിരെ നിന്ദ്യമായ പദം ഉപയോഗിച്ച അബ്ബാസിന്റെ നടപടിയെ അപലപിക്കുന്നുവെന്ന് ഹമാസും പ്രതികരിച്ചിരുന്നു. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ അബ്ബാസ് അപലപിച്ചു. ദാരുണമായ സംഭവത്തിന്റെ വാർത്ത ദുഃഖത്തോടെയാണ് കേട്ടതെന്നും ഇന്ത്യക്കും അവിടുത്തെ ജനങ്ങൾക്കും അഭിവൃദ്ധിക്കായി പ്രാർത്ഥിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്ത കത്തിൽ അബ്ബാസ് പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ സുരക്ഷയിലും ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലും പിന്തുണ അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.